Karthik സൂര്യയുടെ വിവാഹം കഴിഞ്ഞ് റിസപ്ഷനും ഇന്നലെ തന്നെ ആയിരുന്നു എന്നാണ് ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിവാഹത്തിനും റിസപ്ഷനുമായി നിരവധി പേർ എത്തിയപ്പോൾ രണ്ടിനും തിളങ്ങിയത് നടി manjupillai തന്നെയാണെന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാം. നടി മഞ്ജുപിള്ളയോടുള്ള സ്നേഹം പലപ്പോഴും പ്രേക്ഷകർ അറിയിച്ചിട്ടുണ്ട്. Karthik സൂര്യയും മഞ്ജുപിള്ളയും തമ്മിൽ സഹോദര ബന്ധമാണെന്നും എല്ലാവർക്കും അറിയാം. മകളെയും കൂട്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ manjupillai കഴിഞ്ഞ ദിവസം കാർത്തിക് സൂര്യയുടെയും വർഷയുടെയും വിവാഹ റിസപ്ഷൻ എത്തിയത്. റിസപ്ഷൻ എത്തി manjupillai നൽകിയ മോതിരം കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വർഷയ്ക്കും അതുപോലെ കാർത്തിക്കിനും ഡയമണ്ട് മോതിരമാണ് ഇപ്പോൾ manjupillai നൽകിയിരിക്കുന്നത്. അവർ വിരലിൽ അണിഞ്ഞതിന് ശേഷം അതെടുത്ത് നോക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കാർത്തിക് കവളിലൊരു ഉമ്മയും കൊടുത്തു. പിന്നാലെ വർഷയ്ക്കും ഉമ്മ കൊടുത്തു. രണ്ടുപേർക്കും ഉമ്മകൾ കൊടുത്ത് അനുഗ്രഹിച്ച് സമ്മാനം നൽകിയാണ് ഇന്നലെ റിസപ്ഷൻ വേദിയിൽ നിന്ന് manjupillai മകളെയും കൂട്ടി മടങ്ങിയത്. അതുകൊണ്ട് തന്നെ വേദിയിൽ വെച്ച് രണ്ട് സമ്മാനങ്ങളാണ് കാർത്തിക്കിന് ലഭിച്ചത് എന്ന് പറയാം. ഒന്ന് മഞ്ജുപിള്ളയുടെ സ്നേഹം നിറഞ്ഞ ഉമ്മയും മറ്റൊന്ന് ലക്ഷങ്ങൾ വിലയുള്ള ഒരു മോതിരം സമ്മാനമായി. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള അടുപ്പവും ബന്ധവും ഇനി പറയേണ്ട കാര്യമില്ല. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ഒരു അടിപൊളി കോമഡി ഷോയിലെ അവതാരകനായി എത്തിയതിനു ശേഷമാണ് അതിലെ ജഡ്ജായ മഞ്ജു പിള്ളയുമായി karthik surya ഇത്രയും അധികം അടുത്തത്. എൻ്റെ സ്വന്തം ചേച്ചിയാണ് എന്ന് പറഞ്ഞ് കാർത്തിക് എപ്പോഴും വീഡിയോയിൽ പരിചയപ്പെടുത്താറുണ്ട്. മിക്കവാറും കാർത്തിക്കിനോടൊപ്പമുള്ള കൊച്ചി വീഡിയോയിൽ manjupillai കാണാനും സാധിക്കാറുണ്ട്. ഒരു സഹോദരനെ പോലെ manjupillai എപ്പോഴും കൊണ്ടുപോകാറുമുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ എല്ലാവരും കാർത്തിക്കിൻ്റെ പുതിയ വീഡിയോ തന്നെയാണ് കാണുന്നത്. റിസപ്ഷൻ വീഡിയോയ്ക്ക് പിന്നാലെയും എല്ലാവരും ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുകയാണ്. മഞ്ജുപിള്ളയും കാർത്തിക്കുമായിട്ടുള്ള സ്നേഹം എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. എല്ലാവർക്കും ആ സന്തോഷം ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ട്. കാർത്തിക്കിന് വളരെയധികം ഇഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ മഞ്ജു പിള്ളയെ. ചേച്ചി എന്ന് വിളിച്ച് എപ്പോഴും പുറകെ നടക്കും. മഞ്ജുവിന് അങ്ങനെ തന്നെയാണ്. അതേ സ്നേഹം തന്നെ കാത്തു സൂക്ഷിക്കാറുണ്ട്. മഞ്ജു ആ സ്നേഹം അറിയിക്കാറുണ്ട്. എപ്പോഴും പ്രേക്ഷകർ അത് തന്നെയാണ് പറയാറുള്ളതെന്നും പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് മഞ്ജു പിള്ളയും കാർത്തിക്കിനെയും. എപ്പോഴും ആ സ്നേഹം അങ്ങനെ അവർ സൂക്ഷിക്കുന്നതും അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നുമാണ് പറയുന്നത്. കാർത്തിക്കിന് ഉമ്മ കൊടുത്തപ്പോൾ തൻ്റെ അനിയത്തിക്ക് കൊടുക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് വർഷയ്ക്കും കവിളിലൊരു ഉമ്മ കൊടുക്കുന്നുണ്ടായിരുന്നു. മഞ്ജുപിള്ളയുടെ മകളും എത്തിയിട്ടുണ്ടായിരുന്നു. കുടുംബസമേതം തന്നെയാണ് ഒപ്പം നിൽക്കുന്നതെന്ന് നമുക്ക് കാണാം. അതുപോലെ തന്നെ വളരെ കൃത്യമായി മഞ്ജുവിൻ്റെ കുടുംബത്തെ മുഴുവൻ കാർത്തിക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. മഞ്ജുവിൻ്റെ സഹോദരിയും മഞ്ജുവിൻ്റെ അമ്മയും ഒക്കെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ഒരു കുടുംബത്തിലെ ഒരാളുടെ വിവാഹം പോലെ തന്നെയാണ് manjupillai പങ്കെടുത്തത്. അത്രമാത്രം സ്നേഹം തന്നെയാണ് ഇവർ തമ്മിൽ എന്ന് ഇതിലൂടെ മനസ്സിലാക്കാനും സാധിക്കുന്നു. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി തന്നെയാണ് ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നത്. socilmedia പോസ്റ്റുകളും അത്തരത്തിൽ തന്നെയാണ് വാർത്തകൾ ഓരോന്നോരോന്നായി തന്നെ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നതെന്ന് കൃത്യമായി പറയാനും സാധിക്കുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടം തന്നെയാണ് ഇവരുടെ വാർത്തകൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.